ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു
സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കർക്കിടക മാസമല്ലേ, അപ്പോൾ കർക്കിടക മാസത്തിൽ കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു കഞ്ഞിയുടെ റെസിപ്പിയാണ് njavarakanji എന്ന് പറയാം, മരുന്ന് കഞ്ഞി എന്ന് പറയാം, അല്ലെങ്കിൽ karkkidaka kanji എന്ന് പറയാം. നമ്മുടേതായ വേർഷനിലെ ഒരു karkkidaka kanji. അതായത് ഞവരേരിയാണ്. ഞവരേരി കണ്ട് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ആശാളിയാണേ. ആശാളി ഒരു രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഞാൻ ചിയാ സീഡ്സിനെ പോലെ കണ്ടാലിരിക്കുമെങ്കിൽ ഇത് ചിയാ സീഡ്സ് അല്ല, ഇത് ആശാളിയാണ്. ഇതിനൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്, ഞാൻ പറയാം കേട്ടോ. ഇത് കണ്ട് ചെറുപയറാണ്. നമ്മൾ ഞവരേരി എത്രയാണോ എടുത്തേക്കുന്നത് അതിൻ്റെ പകുതി ചെറുപയർ എടുത്തിട്ടുണ്ട്. നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഒരു രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഉലുവയാണ്. ഉലുവ ഒരു രണ്ട് സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഉലുവയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ അതൊരു സ്പൂൺ എടുത്താൽ മതി. ഇവിടെ ഇപ്പം എനിക്ക് ഉലുവയുടെ ടേസ്റ്റ് പ്രശ്നമില്ല. ഉലുവ തോനെ ചേർക്കുമ്പോൾ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അതുകൊണ്ട് അത് ബുദ്ധിമുട്ടുള്ളവർ ഒരു സ്പൂൺ എടുത്താൽ മതി. ഇനി നമ്മൾ അതെല്ലാം ഓടിതാണ്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നല്ല വൃത്തിക്ക് കഴുകി നമുക്കൊന്ന് കുതിർക്കാനായിട്ട് വയ്ക്കാം. ഇത് കണ്ട കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിനൊരു നാല് മണിക്കൂർ നമുക്കിനി ഒന്ന് കുതിർക്കാൻ വെക്കണം. കാരണം ഈ ഞവരരിക്ക് നല്ല വേവുള്ളതാണ്. അതുകൊണ്ടാണ് നാല് മണിക്കൂർ കുതിർക്കാൻ വെക്കുന്നത്. ഒന്ന് അടച്ച് വെച്ച് എടുക്കാം. ഇപ്പം നമ്മളത് കുതിർക്കാൻ വെച്ചിട്ട് നാല് മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കതിൽ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ഇട്ടിട്ട് നമ്മൾ എത്രയാണോ എടുത്തിരിക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കണം. ഇരട്ടി വെള്ളവും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അത് കുക്കർ അടച്ച് വെച്ച് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു അഞ്ചാറ് വിസിൽ വരണം. അഞ്ചോ ആറോ ഏഴോ വിസിൽ നിങ്ങളുടെ കുക്കറിനനുസരിച്ച് ആറേഴ് വിസിൽ വന്നാൽ മാത്രമേ ഇത് വേവത്തുള്ളൂ. കാരണം വെന്ത് കുറുകി വരണം. ആശാളിയൊക്കെ ആണെങ്കിൽ നമ്മൾ കുതിർത്ത് കഴിയുമ്പോഴത്തെ ഒരു തിക്കായിട്ടാണ് ഇരിക്കുന്നത്, അതൊരു ജെല്ലി ബാറ്ററിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ലപോലെ കുറുകി വരും. ഈ ഒരു സ്റ്റേജിൽ വരും. ഇനി അതിലേക്ക് ഞാൻ അല്പം വെള്ളം ചേർത്ത് ഒന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ചൂടായി അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ദാണ്ട് നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് തിളയ്ക്കാൻ പാടില്ല. ഈ തേങ്ങാപ്പാൽ ചേർക്കുന്നതിന് മുമ്പായിട്ട് വേണമെങ്കിൽ മധുരം ഇഷ്ടമുള്ളവർക്ക് കരിപ്പൊട്ടിയോ ശർക്കരയോ ചേർത്ത് കൊടുക്കാം. ഈ സ്റ്റേജിൽ വേണമെങ്കിൽ നമുക്ക് ചുക്കുപൊടി, ഏലക്കാപ്പൊടി, ജീരകപ്പൊടി എന്താ വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇതൊന്നും ചേർക്കുന്നില്ല, അല്ലാതെ തന്നെ ഇതിന് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളിതിനകത്ത് ചേർക്കുന്ന നമ്മുടെ ഞവരരിക്കും ആശാളിക്കും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. ഞവരരി നമ്മുടെ ശരീരത്തിലൊരു ആൻറ്റി ഓക്സിഡൻ്റായി പ്രവർത്തിക്കുന്നു. അതുമൂലം നമ്മുടെ ശരീരത്തിലെ പ്രമേഹ സാധ്യത കുറയ്ക്കുന്നു, അതുപോലെ അയണിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ ആശാളി നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും അതുപോലെ ശരീരം പുഷ്ടിപ്പെടുത്താനും സഹായിക്കുന്നു. പി സി ഒ ഡി പോലെയുള്ള രോഗങ്ങളെ ചെറുത്ത് നിൽക്കാനും ആശാളി സഹായിക്കുന്നു. ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്കൊരു വറവിടണം. അതിനായിട്ട് നമുക്കൊരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൊച്ചുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി എത്ര വേണേലും ചേർക്കാം. ഞാനിവിടെ ഒരു പത്ത് കുഞ്ഞുള്ളിയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ അങ്ങ് ഫ്രൈ ആവുകയൊന്നും വേണ്ട, നമുക്കിങ്ങനെ കടിച്ചാൽ കിട്ടുന്ന ആ ഒരു പരുവത്തിന് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതാണ് ഈ ഒരു പരുവത്തിലിങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുത്ത് നമുക്കത് കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കർക്കിടക മാസത്തിൽ ഒരു ഏഴ് ദിവസമെങ്കിലും ഇത് കുടിക്കണമെന്നാണ് പറയുന്നത്. ഏഴ് ദിവസം കുടിക്കാൻ പറ്റാത്തവർ ഒരു മൂന്ന് ദിവസമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ആയുർവേദം ട്രീറ്റ്മെൻറ്റ് നടുവേദനയ്ക്ക് നടന്നുകൊണ്ടിരുന്ന സമയത്ത് അവരും എനിക്ക് സജസ്റ്റ് ചെയ്തത് ഈ njavarakanji തന്നെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല വൃത്തിക്കറിയാം ഇതിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.